യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി പറഞ്ഞേ.
നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആ പറഞ്ഞോ.
ഞങ്ങളുടെ വീട് അമ്മഞ്ചേരിയിലാണ്.
ആ, ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മുടെ വീടാണോ?
എൻ്റെ മോളുടെ.
ഇതാരാണ് അടുത്തിരിക്കുന്ന ആരാണ്?
മൂത്ത മോൻ്റെ ഭാര്യ.
മൂത്ത മകന്റെ ഭാര്യ. ഓക്കെ.
എന്നെ പീറ്റേട്ടനാണ് ഇവിടെ കൊണ്ടുവന്ന് എത്ര വർഷമായെന്നൊന്നും എനിക്കറിയില്ല.
ആ വണ്ടിക്കാണോ വന്നേ?
എന്തോ?
വീട്ടുകാരൻ്റെ വണ്ടിക്കാണോ വന്നുകൊണ്ടിരുന്നത്?
അല്ല.
പിന്നെ വീട്ടുകാരനെ കൊണ്ടുവന്നെന്ന് പറഞ്ഞത്?
പീറ്റേട്ടൻ ഇവിടെ ശുശ്രൂഷ ചെയ്യാൻ കൊണ്ടുവന്ന്.
ആ, ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി.
എത്ര വർഷമായെന്ന് എനിക്കറിയില്ല.
ആ.
അന്ന് മുതൽ കുറേ നാൾ ഞാൻ ഇവിടെ ശുശ്രൂഷ ചെയ്ത്, അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ജോലി ചെയ്ത്, പിന്നെ ശുശ്രൂഷ ചെയ്ത്, ഇത്രയും വർഷമായിട്ട് എൻ്റെ മോന് കുഞ്ഞ് ഇതുവരെ ആയില്ലല്ലോ. അന്തോണീസിനോട് ഞാൻ പ്രാർത്ഥിക്കാൻ.
എത്ര വർഷമായിട്ട്?
12 വർഷമായി.
12 വർഷമായിട്ട് കുഞ്ഞായില്ലല്ലോ എന്ന ഈ അമ്മ ഒരുപാട് ത്യാഗമെടുത്ത് ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു അമ്മയാണിത്. ഇപ്പൊ എവിടെയാണ് നിൽക്കുന്നത്?
എന്തോ?
എവിടെയാണ് നിൽക്കുന്നത് ഇപ്പോഴേ?
വെള്ളത്തിൻ്റെ അവിടെ.
ആ, ചൂടുവെള്ളം. നിങ്ങൾക്കറിയോ, ആളി കത്തുന്ന തീയുടെ അടുക്കൽ നിന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവർ 3 സഹോദരിമാരുണ്ട്.
ഞാൻ എന്നിട്ട്
ദൈവമക്കളെ, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുക, ഒരു 4 മണിക്കൂറെങ്കിലും ശുശ്രൂഷ ചെയ്യാൻ ശ്രമിക്കണം. ഇവിടെ ഒരു 4 അല്ലെങ്കിൽ ഒരു 6 മണിക്കൂർ നമ്മൾ ഇവിടെ ശുശ്രൂഷ, നമ്മൾ 6 മണിക്കൂറെങ്കിലും 6 മണിക്കൂറിൽ ശുശ്രൂഷ ചെയ്യണം എങ്കിലേ നമ്മൾ എടുക്കുന്നുള്ളൂ. 6 അവേഴ്സാണ് മിനിമം ചെയ്യേണ്ടത്. നിങ്ങൾ രാവിലെ വന്ന് വൈകിട്ട് വരെ അവിടെ വേറെ ആരും എനിക്കൊന്ന് വർഷങ്ങളായിട്ട് ഇവർ 3 പേരും അവിടെ നിൽക്കുന്നത്. കൈയടിച്ച് കർത്താവിനൊരു നന്ദി പറഞ്ഞുതരാം. കൈ നോവുന്ന പോലെ കൈയടിച്ച്, ഒരു മടുപ്പും ഇല്ല, ഒരു ക്ഷീണവും ഇല്ല, ഒന്നുമില്ല. അവിടെ നിന്ന് ദൈവം ഉപേക്ഷിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ദൈവം ഉപേക്ഷിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ദൈവങ്ങളെ കഷ്ടപ്പെടുക അവിടെ നിന്നുണ്ട്. അത് മുടങ്ങാതെ വരും. ഏത് വെള്ളപ്പൊക്കം ഉണ്ടെങ്കിലും ഇവിടെ വരും. ആ,
വിമലഗിരി പോവായിരുന്നു. അച്ഛനോട് ചെന്ന് പറയും. അപ്പം അച്ഛൻ പറഞ്ഞു പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഇവിടെ ഗർഭിണിയായപ്പോഴേ ഞാൻ വിമലഗിരി അച്ഛൻ്റെ അടുത്ത് ചെന്നു. അച്ഛൻ, ഞാൻ പറഞ്ഞു അച്ഛാ ഇച്ചിരി സമയം പോയി. അച്ഛൻ പറഞ്ഞു ഒരു കുഴപ്പവും ഇല്ല.
എന്നെ സമയം പോയെന്നോ? 12 വർഷങ്ങൾ കഴിഞ്ഞ. ആ,
ഒരു കുഴപ്പമില്ല, കുഞ്ഞിനും അവൾക്കും ഒരു കുഴപ്പവും വരികയില്ലെന്ന് പറഞ്ഞു. യേശു, അപ്പം എനിക്ക് സമാധാനമായി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, പറഞ്ഞു അമ്മ പറ, കൊച്ചിൻ്റെ അമ്മ പറ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എന്താ എന്താ നിനക്ക് പറയാൻ സാക്ഷ്യം പറ.
12 വർഷമായിട്ട്.
ആ, നീ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നോ മോളെ?
ഉണ്ടായിരുന്നു. ഞാനിവിടെ 9 ചൊവ്വാഴ്ച വന്ന് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞപ്പോഴത്തേന് പ്രഗ്നന്റ് ആയി.
പറഞ്ഞ് 9 ചൊവ്വാഴ്ച വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴേ പ്രഗ്നന്റ് ആവുന്നേ. കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കുഞ്ഞിപ്പോ എത്ര മാസമായി മോനെ?
ഏഴാമത്തെ മാസം.
7-ാം മാസമായി. ഒരു മിടുക്കം കൊച്ചിനെ അന്തോണിസുനാണ് കൊച്ചിന് എന്നാ പേരിട്ടത്?
ഇസാക്ക്.
ഇസാക്ക്. മൈക്കൂടെ പറ.
ഇസാക്ക്.
ഇസാക്ക്. ഇസാക്ക് ക്രിസ്തുവിന്റെ പ്രതിരൂപ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അബ്രഹാം ഇസഹാക്കിനെ ബലിയർപ്പിക്കാനായിട്ട് മോറിയാ മലയുടെ മുകളിലേക്ക്. ഹല്ലേലൂയ. പുതിയ കർത്താവ് കൊടുത്ത കുഞ്ഞ്. ഹല്ലേലൂയ. ഇസാക്ക് എന്ന വാക്കിന്റെ അർത്ഥം നമ്മളെ
ഇസാക്ക് കുറേ വർഷങ്ങൾ കൂടി സാറയ്ക്ക് കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു കൊടുത്ത കുഞ്ഞ്.
അതെന്ന് പറഞ്ഞ അർത്ഥം എന്നാ? ഇസാക്ക് എന്ന് പറഞ്ഞ പേര് അർത്ഥം പറഞ്ഞ് മൈക്ക് അർത്ഥം പിടിക്കുക. ദൈവം പുഞ്ചിരിച്ചു, ദൈവം ചിരിച്ചു എന്ന ഇസാക്ക് എന്ന വാക്കിൻ്റെ അർത്ഥം. ഓക്കെ, 12 വർഷങ്ങൾക്ക് ശേഷത്തെ ദൈവത്തിൻ്റെ പുഞ്ചിരി. ഇസാക്ക് എന്ന് പറഞ്ഞാൽ ദൈവം ചിരിച്ചു. കാര്യം ഇതാണ്, സാഗ അകത്തിരുന്ന് പോയി ചിരിച്ചു. കൊച്ചുണ്ടാകുന്നു പറഞ്ഞപ്പോൾ 90-ാം വയസ്സിൽ സാഗ ചിരിച്ചു. അപ്പം കർത്താവ് പറഞ്ഞു അവൻ ഇസാക്ക്, ദൈവം ചിരിച്ചെന്നാക്കി കളഞ്ഞു. ഹല്ലേലൂയ. ഇഷ് ഇഷ് എന്ന് പറഞ്ഞ ദൈവമാണ്. ദൈവം ചിരിച്ചു. ദൈവങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം ചിരിക്കും. എന്ത് വിഷമായിക്കൊള്ളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കുഞ്ഞെ നിറയട്ടെ. കർത്താവേ, കുടുംബത്തോട് കാരണം മോളെ അനുഗ്രഹിക്കുന്നു. ദൈവം തനിക്കും ഇനിയും നിനക്ക് കുഞ്ഞിനെ തരട്ടെ മോളെ. നിന്റെ കുടുംബജീവിതം അനുഗ്രഹിക്കും, ജീവിത പങ്കാളി. ദൈവമേ, ഈ അമ്മയ്ക്കുടെ കഷ്ടപ്പാട് നീ ഉത്തരം കൊടുത്തല്ലോ. അമ്മയുടെ അധ്വാനങ്ങൾ പ്രാർത്ഥനകൾക്ക് നീ ഉത്തരം കൊടുക്കണമേ. ശബരാന താഹ ബാര ഹീര ഹീര ഹീര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.